മുഹമ്മദ് യൂനുസ് നയിക്കുന്ന ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരുമായി ഇന്ത്യക്ക് അത്ര നല്ല ബന്ധമല്ല ഉള്ളത്. ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ള തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ പുറത്താക്കിയാണ് പട്ടാളത്തിന്റെ സഹായത്തോടെ ബംഗ്ലാദേശിൽ ഇടക്കാല സർക്കാർ ഓഗസ്റ്റ് 8-ന് അധികാരത്തിൽ വന്നത്. ഷെയ്ഖ് ഹസീനയുടെ എല്ലാ വിഭാഗക്കാരെയും ഉൾപ്പെടുത്തിയുള്ള സർക്കാരിന് വിരുദ്ധമായി ഇടക്കാല സർക്കാർ ന്യൂനപക്ഷങ്ങളുടെ നേരെ കടുത്ത ആക്രമണമാണ് പലയിടത്തും നടത്തുന്നത്. ആക്രമികളെ നിലയ്ക്ക് നിർത്താൻ സർക്കാരിന് കഴിഞ്ഞിട്ടുമില്ല. മുൻപ് ഇന്ത്യയുമായി നല്ല ബന്ധമുണ്ടായിരുന്ന ബംഗ്ലാദേശിന് ഇപ്പോൾ പാകിസ്ഥാനുമായും ചൈനയുമായുമാണ് അടുപ്പം. ഇതിനിടെ ബംഗ്ലാദേശിന് തലവേദന സൃഷ്ടിക്കുന്ന ഒരു നീക്കം മ്യാൻമറിൽ നിന്നും ഉണ്ടായിരിക്കുകയാണ്. ബംഗ്ലാദേശിന് സമീപത്തെ മ്യാൻമർ അതിർത്തിയിലെ 271 കിലോമീറ്ററോളം സ്ഥലം വിമതസേനയായ അരാക്കൻ ആർമി പിടിച്ചെടുത്തിരിക്കുകയാണ്. മ്യാൻമറിലെ പട്ടാള ഭരണകൂടത്തിന്റെ ജൂഡ ആർമിയെ തുരുത്തിയാണ് അരാക്കൻ ആർമി എന്ന വിമതർ ഇവിടം പിടിച്ചെടുത്തത്. മ്യാൻമറിലെ പ്രദേശം പിടിച്ചെടുത്തതിൽ ബംഗ്ലാദേശിനെ എങ്ങനെ ബാധിക്കുമെന്നറിയാം. ബംഗ്ലാദേശിന് കീഴിലുള്ള സെന്റ് മാർട്ടിൻസ് ദ്വീപിന് തൊട്ടടുത്താണ് ഇപ്പോൾ അരാക്കൻ ആർമി പിടിച്ചെടുത്ത ഇടങ്ങൾ. മ്യാൻമറിലെ റാഖൈൻ സംസ്ഥാനത്ത് പ്രവർത്തനമാരംഭിച്ച പ്രധാനമായും ബുദ്ധമത വിശ്വാസികൾ ചേർന്ന സായുധ സംഘടനയാണ് അരാക്കൻ ആർമി. 2009 ഏപ്രിൽ 10-നാണ് ആർമി സ്ഥാപിതമായത്. യുണൈറ്റഡ് ലീഗ് ഓഫ് അരാക്കൻസിന്റെ സൈന്യമാണ് അരാക്കൻ ആർമി. മ്യാൻമർ സർക്കാരിൽ നിന്നും മോചനത്തിനും രാജ്യത്ത് 5%-ലേറെ വരുന്ന അരാക്കർ ജനതയ്ക്ക് സ്വയംഭരണാധികാരം ലഭിക്കുന്നതിനും വേണ്ടി പോരാടുന്ന സായുധ ഭാഗം. 2021-ലാണ് തെരഞ്ഞെടുത്ത സർക്കാരിനെ അട്ടിമറിച്ച് മ്യാൻമറിൽ പട്ടാളം പിന്തുണയ്ക്കുന്ന ഭരണം വന്നത്. പട്ടാളത്തിന്റെ ജൂണ്ട ആർമിക്കെതിരെയുള്ള ത്രീ ബ്രദർഹുഡ് കൂട്ടായ്മയിൽപ്പെട്ടവരാണ് അരാക്കൻ ആർമി. 40,000-ത്തിനടുത്താണ് അരാക്കൻ ആർമിയുടെ സൈനിക ബലം. മ്യാൻമർ ചൈന മേഖലയിലെ വിമത നീക്കം നടത്തിയവരാണ് ഇപ്പോൾ ഇതിൽ അംഗങ്ങളായവരിൽ ഏറെയും. വിവിധ വിമത സൈന്യങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്ത് സ്ഥലത്ത് അരക്ഷിതാവസ്ഥ നിലനിർത്തുന്ന ചൈനയ്ക്ക് ഇപ്പോഴത്തെ നീക്കം തിരിച്ചടിയാണ്. ഇതിനിടെ കലാധൻ മൾട്ടി മോഡൽ ട്രാൻസിസ്റ്റ് പദ്ധതിയുടെ ഭാഗമായി മിസോറാമിൽ നിന്നുള്ള രാജ്യസഭാ അംഗം കെ വൻലേവനെ അരാക്കൻ ആർമി അംഗങ്ങളുമായി ചർച്ച നടത്തിയിരുന്നു. പദ്ധതി നിർമ്മാണത്തിൽ തടസ്സമുണ്ടാകാതിരിക്കണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. എന്നാൽ ഇതിനെ ഇന്ത്യയുടെ ഇടപെടലായി ചിലർ വ്യാഖ്യാനിച്ചുവെങ്കിലും ഇന്ത്യ ഈ വാദത്തെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. മ്യാൻമറിൽ ജനാധിപത്യം പുനഃസ്ഥാപിക്കണമെന്നത് മാത്രമാണ് ഇന്ത്യൻ നിലപാട്. ബുദ്ധമത അനുയായികളായ അരാക്കൻ സേന പിടിച്ചെടുത്ത ഭാഗങ്ങളിൽ നിന്നും ലക്ഷക്കണക്കിന് രോഹിംഗ്യൻ വിഭാഗക്കാരെ അവർ പുറത്താക്കിയിരുന്നു. ഇവർ ബംഗ്ലാദേശിലാണ് അഭയം തേടിയത്. ഭരണമാറ്റത്തെ തുടർന്ന് മതന്യൂനപക്ഷങ്ങൾക്ക് പീഡനം നേരിടുന്ന ബംഗ്ലാദേശിലെ പ്രദേശങ്ങളിലേക്ക് അരാക്കൻ സേന എത്തുമോ എന്നതും ചർച്ചയാകുന്നുണ്ട്. എന്നാൽ ഇവരുടെ മുന്നേറ്റം ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളായ മിസോറാം, മേഘാലയ പോലെയുള്ള ഇടങ്ങളിൽ ഏത് തരത്തിലാണ് പ്രതിഫലിക്കുക എന്നത് ഇന്ത്യയെ സംബന്ധിച്ചും ആലോചന വേണ്ട കാര്യമാണ്.